ഒരു വോട്ട് ചലഞ്ച് ചെയ്യുക എന്ന് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ജനാധിപത്യപരമാണ്.
ഇപ്പോൾ കരമന ജയൻ സംസാരിക്കുന്നു, അതിലേക്ക്.
ചലഞ്ചിങ് ചെയ്യാൻ പറ്റില്ല.
ഈ കള്ളവോട്ട് ആരോപണം എങ്ങനെയാണ് കള്ളവോട്ട് ചെയ്തു എന്ന് പറയുന്നത്? വ്യാജ ID ഉപയോഗിച്ചു എന്നാണോ അല്ലെങ്കിൽ?
അതെ, പലരും ഞങ്ങൾ അന്ന് സൂചിപ്പിച്ചല്ലോ, പലർക്കും പല വാർഡുകളിലും പല ബൂത്തുകളിലും വോട്ടുള്ളവരാണ്. അവരവിടെയും ചെയ്യുന്നു ഇവിടെയും ചെയ്യുന്നു എന്നുള്ളതാണ് വ്യക്തമായി ഞങ്ങൾക്ക് തെളിവ്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വ്യക്തമായ തെളിവുകൾ സഹിതം നമ്മൾ ഹാജരാക്കി നിങ്ങളെ അറിയിക്കാം. കാരണം ഈ നേരത്തെ ഞാൻ പറഞ്ഞ വ്യക്തി ഇവിടെയും വോട്ട് ചെയ്തിട്ടുണ്ട്, കുന്നൂഴി വാർഡിലും വോട്ട് ചെയ്തിട്ടുണ്ട്. വ്യക്തമായി ഞങ്ങളത് ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വിളിക്കുന്നുണ്ട് നിങ്ങളെ. ഇപ്പോൾ ഇത് പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. പോളിംഗ് സ്റ്റേഷനിൽ 100 മീറ്ററിൽ വേണം നമുക്ക് പാർട്ടി ഓഫീസ്. പാർട്ടി ഓഫീസ് നിങ്ങൾ നോക്കി നോക്കൂ, ഈ പോളിംഗ് സ്റ്റേഷനിൽ എത്ര സമയം പാർട്ടി അവിടെ പാർട്ടിക്കാർ നിറഞ്ഞിരിക്കുകയല്ലേ? 100 മീറ്ററിന് അപ്പുറമാണ് പാർട്ടി ഓഫീസ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാരും CPM എല്ലാം കൂടെ ആസൂത്രിതമായി വഞ്ചിയൂർ വാർഡിൽ ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതം നിങ്ങളെ മുമ്പ് വരും ഈ വോട്ട് ചെയ്തടക്കം. എന്തായാലും ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുക്കുന്നു. റീ പോളിംഗ് വേണമെന്ന്.
വഞ്ചിയൂർ വാർഡ് രണ്ടാം ബൂത്തിൽ റീപോളിംഗ് നടത്തണമെന്നൊരാവശ്യം BJP ഉന്നയിക്കുകയാണ്. അവിടെ കള്ളവോട്ട്, 100ഓളം കള്ളവോട്ടുകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. അത് CPM-ന്റെ പരാജയ ഭീതി മൂലമാണ്, തെളിവുകൾ ഉൾപ്പെടെ തങ്ങൾ സമർപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരമന ജയൻ സംസാരിക്കുകയായിരുന്നു. നമ്മൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.